നമസ്കാരം. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മളെ സാധാ ലൂബിയുടെ ആൾക്കാരിങ്ങനെ കുറേയൊക്കെ ചോദിച്ചിരുന്നു, ഈ കായുള്ള ലൂബി ചെറിയ കായിൻ്റെ കിട്ടാണ്ടോ. അത് സാധാ നമ്മളെ പുളി ലൂബി അറിയും. അതായത് വയർ സംബന്ധമായ പിത്തം ദഹനത്തിനൊക്കെ പറ്റിയ സാധനമാണ്. അതുള്ള തന്നെയാണ് സംഭവം. ഒന്ന് നെറ്റ് അടിച്ച് നോക്കാം. കാരണം ഇത് നമ്മളെ മക്കോട്ടദേവ് വിൽക്കണ മാതിരിയല്ല, ഇത് വയറ് ദഹന സംബന്ധമായ പിത്തത്തിന് അങ്ങനത്തെ അസുഖത്തിനൊക്കെ നല്ലതാണ് ഈ സാധനം തിന്നുന്നുണ്ട്. ഇത് ഇത്രയും വലുത് 500 റുപ്യ കേട്ടോ. അച്ചാറിടുക, അങ്ങനെ ഉപ്പിലിടുക, അങ്ങനെ ചെയ്യാം. 500 റുപ്യക്ക് നല്ല കായുള്ളത്. വലിയ റംബുട്ടാൻ, വലിയ വലിയ റംബുട്ടാൻ തിന്നിട്ടാ 1500 റുപ്യ ഇത്രയും വലുത്. പിന്നെ ഇവിടെ വലിയ കാലാപ്പാടി, നല്ല കടവണ്ണുള്ള നല്ല സാധനം. ഇത് കുറച്ച് വില ഉണ്ട്, 1500-ഒക്കെയാണ്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കും മാത്രം, വലിയ കായ് കുറയില്ല. കാരണം വലുതാണ്, കുറച്ച് നല്ല വണ്ണുള്ള ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ മാങ്ങ ഉണ്ടായിട്ടാണ്. വലിയ വലിയ തൈ. സാധാ നമുക്ക് ഞാൻ വേണ്ട 800 800 ഒക്കെ ഉണ്ട്. നമ്മളെ സാധാ വാങ്ങാൻ അതുണ്ട്.
പൂവുള്ള കാലാപാടിയാണിത്.
പൂവുള്ള കാലാപ്പാടി അതിനിപ്പോൾ 800-ലും പൂവുണ്ട്. ഇതാ നല്ലത് തന്നെ 800-ന് നല്ല. നമ്മളെ ബ്ലാക്ക് ലീഫ് 800-ന് കേട്ടോ. കാരണം നമ്മളെ ബ്ലാക്ക് ലീഫേ കായ്ച്ചിട്ടുള്ളൂ. കാരണം വേറെ new crystal black leaf Vietnam jumbo എന്നൊക്കെ, വിയറ്റ്നാം ജംബോൻ്റെ സാധനം ബ്ലാക്ക് ലീഫ് എന്നൊക്കെ ഇറങ്ങിക്കണം, പേരിറക്കിക്കാണ്ട് സാറേ കായ്ച്ചിട്ടില്ല, റിസൾട്ട് ഇല്ല, സാധനമായിട്ടില്ല. നമ്മളത് ഓക്കെയാണ്. ഇത് നമ്മളത് 800 റുപ്യ. അതായത് നിങ്ങൾ കറക്റ്റ് 2 കൊല്ലം കഴിഞ്ഞ് മൂന്നാം കൊല്ലം കായ്ച്ചു. അതല്ല നമുക്ക് അതിൻ്റെ മുന്നേ വേണമെങ്കിൽ PH ലെവലാക്കിക്കാണ്ട് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് കൊടുക്കാം. PH ലെവലാക്കിയാൽ ഏത് സാധനം കായ്ച്ചുള്ളൂ. ഓരോന്നിനും അതിൻ്റേതായ അതേ ടൈമുണ്ട്. മറ്റേ ദാസം ഇത് പറഞ്ഞ മാതിരി അതേ ടൈമുണ്ട്. അതായത് ആ ടൈം കഴിയുമ്പോൾ സാധനമാവും. പക്ഷെ നമ്മളത് എന്താ വെച്ചാൽ ഈ ബ്ലാക്ക് ലീഫ് പറഞ്ഞ ന്യൂ ക്രിസ്റ്റൽ പറഞ്ഞ ശരിക്ക് കായ ഇപ്പം നമ്മൾ റിസൾട്ട് കാട്ടുകയാണല്ലോ. പിന്നെ ചില ആൾക്കാർ വിയറ്റ്നാം ജംബോ ബ്ലാക്ക് ലീഫ് എന്നൊക്കെ പറഞ്ഞാൽ 500 എന്നൊക്കെ പറഞ്ഞാൽ വിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ എത്രത്തോളം സക്സസ് നമുക്കറിയില്ല. ഓല 500-ൻ്റെ അല്ലെങ്കിൽ 1000 സാധനം ഓല് വേണ്ട സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് കൊടുത്ത് കായ്ച്ചട്ടെ, ഓലത് കായ്ച്ചട്ടെ. എന്തുകൊണ്ട് ആ ഒരു റിസൾട്ട് ഓല് കുറേ മുന്നേ ഇറക്കിക്കൊള്ളൂ. നമ്മൾ ഇറക്കി പിറ്റേ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഓല് ഇറക്കിക്കൊള്ളോ. എന്തുകൊണ്ട് ഇറക്കി അത് സാധനം കായ്ച്ചട്ടെ. പിന്നെ അതേമാതിരി നമ്മളത് ഇനിയിപ്പോൾ ഇതും പറയാം, ബ്ലാക്ക് ലീഫിൻ്റെ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ അങ്ങോട്ട് ഏതും എത്തൂല. എല്ലാം നമ്മൾ വെല്ല് വിളിച്ചാണ്. ആര് എവിടെ നമുക്ക് എവിടെയും പരിപാടി ഉണ്ടെങ്കിൽ എവിടെയും വെച്ച് വെക്കാം. വൈറ്റും ഫോർ സീസണും മറ്റേതൊക്കെ നമുക്ക് കായ പൊട്ടിച്ച് കണ്ടാണ് കാണിച്ചു തരും. അതിൻ്റെ ഇതിന് കുരു, അതിൻ്റെ ഇതിന് ഫ്ലഷും മധുരം ആണ് കാണിച്ചു തരും. എന്നിട്ട് ഏതാ സമ്മതിച്ചാൽ മതി. ഒരു മൊത്തം ഒരു ഓൽക്കൊരു വേണമെങ്കിൽ ഒരു ടൈം കൊടുക്കാം. എന്നിട്ട് മൊത്തം ഒരു എല്ലാവരും കൂടിയും കൂടിക്കാണ്ട് ഒരു പൊതു പരിപാടിയാക്കിക്കാണ്ട് അതിൽ നമ്മൾ ശരിക്കും കാണിക്കുക. കൊമേഴ്സ്യൽ ഇതിന്മേൽ കിട്ടും. നമ്മൾ അട്ടപ്പാടി തോട്ടം പണി കൊണ്ട് കാണിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കുക. അതിലെന്താ വെച്ചാൽ കൊമേഴ്സ്യലായിട്ട് ഇതിന്മേൽ കിട്ടുമോ? ഞാൻ അതേ ഇപ്പം പറഞ്ഞ ഡയമണ്ട് വേറാണ് എഡോസ്റ്റാർ അങ്ങനെ എത്രങ്ങാനും വലിയ കുരുവാണ് വരിക. ഇത് അത്രയും ചെറിയ കുരു നല്ല ഫ്ലഷ് വെക്കാറും. ഇതാണ് നമ്മളെ വൈറ്റ് പൂട്ടല്ല വലുത് 1000 റുപ്യ. അതിന് ചെറുത് കൊണ്ടൊക്കെ 600-ന്റെ ഉണ്ട്. ഇത് പൂവുള്ള വലുതാണ് 1000 റുപ്യ.
ഇത് നമ്മളെ വണ്ടി ഇതിപ്പോൾ നമ്മൾ കർണാടകയ്ക്ക് കയറാനുള്ളതാണ്. ബദർ ലീഫ്, ലീഫിൻ ലോങ്ങൻ, സീഡ്ലെസ്. നമുക്കപ്പോൾ വണ്ടി എന്ന് വെച്ചാൽ ഇതാക്കി വണ്ടി ഇപ്പോൾ വരും. നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ് അതിൻ്റെ ഇടയിൽ. പിന്നെ നമ്മളിതാ പുതിയ വന്ന് ഇവിടെ കലാത്തിയ റെഡ്, കലാത്തിയ റെഡ് 120. നല്ല വലിയ തൈയാണ്. ഇതിന് ചെറിയ തൈ ഇപ്രാവശ്യം കിട്ടിയില്ല, 100-ൻ്റെ ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല, കുറച്ച് വലുതാണ് കിട്ടിയിട്ടുണ്ട്. കലാത്തിയ റെഡ് അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, 120 ആണ്. ആ 35 എന്താണ്? 35 വലുത് 600 റുപ്യ ഉള്ളൂ. 35 നല്ല അടിപൊളി തയ്യ്, 600 റുപ്യ. പിന്നെ അതേമാതിരി നമ്മളെ വന്നിട്ടുണ്ട് ഇതൊന്ന് കലാത്തിയ ലൂട്ടിയ, ഇത് കുറച്ച് വില ഉണ്ട്. ഈ തെച്ചി 70 റുപ്യ എന്നാണ്. ഇത് കലാത്തിയ ലൂട്ടിയ അല്ല, ഇത് പേര് എൽക്കോണിയ. എൽക്കോണിയ പിന്നെ 30 റുപ്യ ഉള്ളൂ കേട്ടോ. എൽക്കോണിയ തോത്താപുരിയൊക്കെ ഇത്ര വലുത് 250 റുപ്യക്ക്, ഇത്രയും വലുതാ 250 റുപ്യ തോത്താപുരി. സേലം മാങ്ങ പറഞ്ഞത് ഇതൊന്നും എല്ലാ ടൈമിലും ഉണ്ടാകണം. ഇതിപ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് കയ്യോളുള്ളൂ, ഇത് കുറച്ച് എടുത്തിട്ടുള്ളൂ, സ്റ്റോക്ക് കയ്യോളുണ്ടാവും. സാധാ ചെറിയ തൈനെ 250 ഉണ്ടായാലും കേട്ടോ. ബൈക്കുമ്പോൾ കൊണ്ടുവരാൻ നമ്മൾ നടക്കാൻ വേണ്ടി കർണാടക നമ്മളാ സാധനം പോകണം. നമ്മളെ സബാറാണിത്. നമ്മളിതാ വലിയ സബാറ, പിന്നെ വലിയ വലിയ ഇതാണില്ലേ, ചെറിയ കായ്ക്ക് കൊടുത്ത വലിയ സബാറ കേട്ടോ. ഇതാ പിന്നെ ഓലസോപതൊക്കെ കർണാടക ലോഡ് കയറാനുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ ലോഡ് ലോഡ് കയറുകയാണ്. അപ്പോൾ ഇന്ന് രാത്രിയേ കയറുള്ളൂ, സുബൈക്ക്, നാളെ രാവിലെ സുബൈക്ക് ഇവിടുന്ന് പോകുള്ളൂ. കാരണം വെച്ചാൽ ഇന്നിപ്പോൾ അവിടെ ഗേറ്റ് അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ബന്ദിപ്പൂര് ഗേറ്റ് അടക്കുമ്പോൾ പിന്നെ നമ്മളിപ്പോൾ നടക്കൂല. ഏതേ ഇതാ വലിയ വലിയ പുലാസാനകളെ അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം പത്തെണ്ണം. പിന്നെ ഇതൊക്കെ കയറാനുള്ള ഈ ലോഡാ, നല്ല ലോഡാ.
ഇത് എത്രേന്റെ പുലാസാനേന്ന് ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചാൽ?
ഇത് നമ്മളാ 3,500-ന് എത്തിയിട്ടുണ്ട്. അവിടെ ലീഫിംഗ് ലോങ് എത്ര അട്ടിയിടാൻ പറ്റും നോക്കാം. വലിയ ലീഫിങ് അഞ്ചെണ്ണം വന്നില്ലേ. ഇനിയിപ്പോൾ സപ്പോർട്ടാണ് ഇപ്പോൾ. വായക്ക നമ്മൾ ഞാലുണ്ട്, വെള്ളക്കതയുണ്ട്, ചെങ്കതളി, പൂജാകതളി ഉണ്ട് കേട്ടോ. അങ്ങനെ കദളികൾ അങ്ങനെ. പിന്നെ നമ്മളെ കിൻഡൽ നേന്ത്ര, അതായത് ആറ്റുനേന്ത്ര, കിൻഡൽ നേന്ത്ര അല്ല സോറി, ആറ്റുനേന്ത്രാണ് വലിയ കൊലയായിട്ട് വരുന്നത്. പിന്നെ സാധാ നമ്മളെ കൂട്ടാൻ കായ് ചെട്ടിപ്പൊണ്ണന്, പിന്നെ നമ്മൾ മഞ്ചരി കുള്ളന്. വായക്കന്നുകളെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ കന്നും നമ്മൾ നല്ല വെള്ളം ഈ കെമിക്കലൊക്കെ മുക്കിണിന്, അതായത് കരാട്ടൊക്കെ മുക്കിനേറെ ഏറ്റവും നല്ലത് ഇതാണ് വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിച്ച് ചൂടുവെള്ളം ഇങ്ങനെ തിളച്ച് നിൽക്കുന്ന ടൈമിൽ സാധാ ചൂടുവെള്ളത്തിൽ ഒന്നിന് മുക്കുക എടുക്കുക. അങ്ങനെ കെമിക്കലൊക്കെ മുക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഇതിനുള്ളിൽ പീവുണ്ടാവും. ആ പീവേ ചാവുള്ളൂ. ഇതിലെ ലാറോ അതിൻ്റെ മുട്ടകളുണ്ടാവും. ആ മുട്ടകൾ പിന്നെ എന്ത് നമ്മൾ മണ്ണൊക്കെ കൊണ്ട് പിന്നെയും വിരിയും. അതിനാണ് നമ്മളെ മുട്ടനെ ചൂടുവെള്ളം കൊണ്ട് പീങ്ങാണ്, പീങ്ങാണ് വേവിച്ചാണ്. അത് എന്ത് ചെയ്യും, അതോടുകൂടി മുട്ട വിരിഞ്ഞ് പിന്നെ പീക്കളാവില്ല. നല്ല റിസൾട്ടൊക്കെ. ഓവർ നേരം നിൽക്കരുത്. 2 സെക്കൻഡ് മുക്കലും എടുക്കലും കഴിച്ചണം. തിളച്ച വെള്ളത്തിൽ മുക്കുക എടുക്കുക. റുപ്യ കേട്ടോ, എല്ലാം പൂവിനൊക്കെ 30 രൂപ.
ഇതേ
വായ നല്ല റെഡിൽ വെറൈറ്റി എത്തിയിട്ടുണ്ട്.
ആ
500 റുപ്യ ഉള്ളൂ. റെഡ് വായ നമ്മൾ മറ്റേ നമ്മളെ ചെങ്കതിലേറൊക്കെ ടേസ്റ്റ് ഇല്ല, അതിലേറൊക്കെ മധുരം രസമുണ്ട്.
ചെങ്കതളി. ആ ആ
പിന്നെ വേറെ അതാ നാമ്പാത പറഞ്ഞാൽ അതും വലുതാ, അതും 500 ഉള്ളൂ.
ആ
ഒരു വായമ്മ 2 കൊലം ഉണ്ടാവും.
ആ
അതായത് റോബസ്റ്റിനുമായി നീളമുള്ള വായ.
ആ
നാമ്പാ അല്ല, സോറി നാമ്പാതല്ല, ഡബിൾ മഹോയി.
ഉം
ഡബിൾ മഹോയി എന്നതിൻ്റെ പേര്.
ഉം
എന്താ പ്രത്യേകത?
ഒരു വായമ്മ 2 കൊല ഒരേ ലെവൽ കൊലക്കും.
ആ ആ
കൊലം വരുന്നോട് 2 കൊല. ചില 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 നോട്ടുണ്ടായ 3 കൊല ഉണ്ടാവും.
എത്ര വില?
500.
500 അല്ലേ?
ലാത്തി ബാമ്പു നല്ല അടിപൊളി തയ്യത്തിന് 500 റുപ്യ. ലാത്തി ബാമ്പു, ലാത്തിമുള, ലാത്തിമുള.
എത്ര രാത്തി ബാമ്പു?
ലാത്തി ബാമ്പു ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു അരു കൂടി വെച്ചാൽ മതി. ഒരു മുളക്കാകുമ്പോൾ 300 റുപ്യ കിട്ടും. ആ തോട്ടിയൊരു ഉപയോഗിക്കണില്ല ലാത്തി ബാമ്പും തോട്ടിമുള എന്നൊക്കെ പറഞ്ഞേ, ഒന്നാമത് പൊട്ടിണ്ടാവും.
ആ തോട്ടി. ആ ആ ആ ആ കണ്ടമാനം പൊട്ടിണ്ടാവും അല്ലേ?
പിന്നെ അതിനങ്ങനെ പിന്നെ അതിന്മേൽ തന്നെ നമുക്കിങ്ങനെ പിരിച്ചേക്കാം. അപ്പോൾ 500.
എത്ര പറഞ്ഞ്?
ചെറുത് ഇപ്പം തന്നെ കഴിഞ്ഞു കിട്ടും. ഞാൻ അതിൻ്റെ നേരെ വലുതുള്ളത് കേട്ടോ. ചെറുതെന്ന് വെച്ചാൽ പെട്ടെന്ന് ലേറച്ചേരിയിൽ ഫുള്ള് പറ്റത്തിലും ചെറുതുണ്ടായിരുന്നു. നമ്മൾ 10 റുപ്യക്കുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ വലുത് 12, 15, 20, 25, 4 ഐറ്റം. അത് 10-ന് കിട്ടുമോ അറിയില്ല, നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇനി വരുന്നുണ്ട് എന്തായാലും 10-15 ദിവസമാവും. അപ്പോൾ ഇതാണ് ഈ ചെറുതാണ് എല്ലാവരും കൂടുതൽ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ചിലവർ വലിയ വലിയ ഹൗസിന് ഇതിന് നേരെ വലുത് കൊണ്ടുപോകണവരുണ്ട്. ഇതൊക്കെ ചെറുത്. ഇതിന് മീഡിയം സൈസ് നമ്മൾ മീഡിയം ഇവിടെ കാണാം. ഇപ്പോൾ ഉള്ള ഇതാണ് 12 കഴിഞ്ഞാൽ 20-ൻ്റെ ഇത് 20. ഇതിൻ്റെ വലുത് പിന്നെ 30-ൻ്റെ 25, 30-ന് വിൽക്കേണ്ട 25 കേട്ടോ. അതേമാതിരി ചട്ടികൾ നമ്മൾ കുറേ എത്താണ്. ഒന്നുകൂടി നമ്മൾ പുതിയ വീഡിയോ നിങ്ങൾ ശരിക്കും ചട്ടീൻ്റെ ഒക്കെ കാട്ടിക്കാണ്ട് പുതിയ വീഡിയോ ചെയ്യാം. ആ സ്വർണ്ണാഭരണത്തിൻ്റെ ആൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഒന്നിങ്ങനെ ഷെയർ ചെയ്താൽ കൂടുതൽ കൂടുതൽ ആൾക്കാരും ഷെയർ ചെയ്ത് കാണുന്ന എത്തിയാൽ ഇതിൻ്റെ അവകാശികൾ കേട്ടോ. വേഗം ഷെയർ ചെയ്യുക, വീഡിയോ എങ്ങനെ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആളെ അവകാശികൾ ചിലപ്പോൾ കിട്ടും, വേറെ കാണാത്തവരുണ്ടാവും. ഇതേ.